നമസ്കാരം, പുതിയൊരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഹീറ്റ് ട്രീറ്റ്മെന്റും അതിന്റെ പർപ്പസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. ഇത് രണ്ടും മൂന്ന് സെഷനായിട്ടായിരിക്കും നമ്മൾ ക്ലാസ് തീർക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഹീറ്റ് ട്രീറ്റ്മെന്റ്, എന്തിനാണ് ഹീറ്റ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്, ഹീറ്റ് ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. എന്താണ് ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്? നമ്മൾ സാധാരണ ഇതിൽ തൊട്ട് മുന്നേ മെറ്റീരിയൽ സയൻസിന്റെ ക്ലാസ്സിൽ തന്നെ നമ്മൾ സ്റ്റീലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നു. സ്റ്റീലിന്റെ കുറെ ടൈപ്പ് ഓഫ് സ്റ്റീൽ ഉണ്ട്, mild steel, low carbon steel, അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിച്ചിരുന്നു. സ്റ്റീൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർത്ത് നോക്കിയേ, സ്റ്റീൽ ഒരു അലോയി ആണ്. It's A combination of എന്തായിരുന്നു, എന്തിന്റെയൊക്കെ കോമ്പിനേഷൻ ആണ് സ്റ്റീൽ എന്നുള്ള ഓർമ്മയുണ്ടോ? അയണും കാർബണും ചേർന്ന് വരുന്ന ഒരു കോമ്പിനേഷൻ ആണ് സ്റ്റീൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനകത്ത് കുറെ പെർസെന്റേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. Low carbon steel, mild steel, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. സോ ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സ്റ്റീലിന്റെ പ്രോപ്പർട്ടി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രോസസ്സാണ് ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, സ്റ്റീൽ എടുക്കുക, സ്റ്റീലിനെ ഒരു ഡെഫിനറ്റ് ടെമ്പറേച്ചറിലോട്ട് ചൂടാക്കുക, ചൂടാക്കി കഴിയുമ്പോഴത്തേക്ക് അതിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ മാറും. സോ അങ്ങനെ നമുക്ക് വേണ്ട പ്രോപ്പർട്ടീസിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹീറ്റിനെ ഉപയോഗിച്ചിട്ട് സ്റ്റീലിനെ ചൂടാക്കിയിട്ട് അതിന്റെ പ്രോപ്പർട്ടിയൊക്കെ മാറ്റുന്ന ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ the property of steel depends on its composition and structure. നമ്മുടെ സ്റ്റീലിന്റെ കോമൺ ആയിട്ടുള്ള കാര്യം പറഞ്ഞതാണ്. These properties can be changed to a considerable extent by changing either its composition or its structure. Structure മാറ്റുകയോ കോമ്പോസിഷൻ മാറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ പ്രോപ്പർട്ടിയെ മാറ്റാൻ വേണ്ടി പറ്റും. The property of steel can be changed to a considerable extent by changing either its composition or its structure. Structure മാറ്റുകയോ കോമ്പോസിഷൻ മാറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ നമുക്ക് വേണ്ട പ്രോപ്പർട്ടിയിലോട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അത് നിങ്ങളൊന്ന് ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ഇതിൽ ഹീറ്റ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. The structure of steel can be changed by heating to a particular temperature and then allowing it to cool at a definite rate. അതായത് നമ്മൾ പറഞ്ഞത് വെച്ചാണെങ്കിൽ സ്റ്റീലിനെ ഹീറ്റ് ചെയ്യണം. ഹീറ്റ് ചെയ്തതിന് ശേഷം ആ സ്റ്റീലിന് ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ നമ്മൾ കുറെ നേരം നിർത്തുക, അല്ലെങ്കിൽ അതിനെ പെട്ടെന്ന് തണുപ്പിക്കുക. പെട്ടെന്ന് തണുപ്പിച്ചാൽ പ്രോപ്പർട്ടി മാറും, കുറെ നേരം നിർത്തിയിരുന്ന പ്രോപ്പർട്ടി മാറും. അങ്ങനെ അങ്ങനെ പല പല രീതിയിൽ നമുക്ക് ഇതിന്റെ പ്രോപ്പർട്ടീസിനെയും സ്ട്രക്ചറിനെയൊക്കെ മാറ്റി നമുക്ക് വേണ്ട രീതിയിലുള്ള സ്റ്റീലിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. The structure of steel can be changed by heating to a particular temperature, then allowing it to cool at a definite rate. Sudden cooling ആണെങ്കിൽ ഒരു പ്രോപ്പർട്ടി, പതിയെ കൂൾ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രോപ്പർട്ടി, അങ്ങനെ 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 ഓരോ പ്രോപ്പർട്ടി ഒക്കെ നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. The process of changing the structure and thus changing the property of steel by heating and cooling is known as heat treatment of steel. ഇത് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. എന്താണ് ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ സ്ട്രക്ചർ ഓഫ് സ്റ്റീൽ മാറ്റാൻ വേണ്ടിയിട്ട് സ്റ്റീലിനെ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ചൂടാക്കുന്നു, അതോടൊപ്പം തന്നെ കുറെ നേരം സമയമെടുത്ത് തണുപ്പിക്കുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് തണുപ്പിക്കുന്നു. പെട്ടെന്ന് തണുപ്പിച്ചാൽ നമുക്ക് വേണ്ട വേറൊരു സ്ട്രക്ചർ കിട്ടും, പതിയെ തണുപ്പിച്ചാൽ വേറൊരു സ്ട്രക്ചർ ആയിരിക്കും. അപ്പം ആ കൂളിംഗ് ഒക്കെ അതിനകത്ത് ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ് ഓർമ്മ വേണം. ഈ പ്രോസസ്സിന് പറയുന്ന പേരാണ് ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്.
ഇനി നമ്മൾ പഠിക്കുന്നത് രണ്ട് പുതിയ പേരുകളാണ്, ഓസ്റ്റനൈറ്റും മാർട്ടൻസൈറ്റും. അപ്പൊ നമുക്ക് ഏകദേശം നമ്മളൊരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത്, നമ്മുടെ സ്റ്റീലിന്റെ മെൽറ്റിംഗ് പോയിന്റ്, സ്റ്റീൽ കുറെ ടൈപ്പ് സ്റ്റീലുണ്ട്. നമ്മൾ സാധാരണ 1539, 1540 എന്നൊക്കെ പറയുന്ന മെൽറ്റിംഗ് പോയിന്റ് നമ്മളൊന്ന് കൺസിഡർ ചെയ്ത് വെച്ചേക്കാം. അപ്പൊ അത്ര വലിയ മെൽറ്റിംഗ് പോയിന്റ് ഉള്ള സ്റ്റീൽ നമ്മുടെ കയ്യിലുണ്ട് എന്ന് കരുതുക. സോ നമ്മൾ ഈ സ്റ്റീലിനെ എടുത്തിട്ട് നമ്മൾ ചൂടാക്കി തുടങ്ങും. നമ്മൾ ചൂടാക്കി തുടങ്ങുമ്പോഴത്തേക്ക് ഏകദേശം 723 ഡിഗ്രി സെൽഷ്യസ് വരുമ്പോഴത്തേക്ക് ഈ സ്റ്റീലിന്റെ സ്ട്രക്ചറിന് പറയപ്പെടുന്ന പേരാണ് ഓസ്റ്റനൈറ്റ് എന്ന് പറയും. ഓസ്റ്റനൈറ്റ്. ഞാൻ 1539 എന്ന് പറയുന്നത് വേരി ചെയ്യും കേട്ടോ. അത് സ്റ്റീൽ തന്നെ ഒറ്റ ടൈപ്പ് അല്ല, കുറെ ടൈപ്പ് സ്റ്റീൽ നമുക്കുണ്ട്. ഓരോ സ്റ്റീലിനും ഓരോരോ പർട്ടിക്കുലർ മെൽറ്റിംഗ് പോയിന്റ് ഒക്കെ വരാറുണ്ട്. ഹയർ നിങ്ങളൊരു 1500 പ്ലസ് വാല്യൂ നിങ്ങൾ ഓർത്ത് നോക്കിക്കോളൂ. 1500-ന് മുകളിലാണ് നമ്മുടെ മെൽറ്റിംഗ് പോയിന്റ് ഓഫ് സ്റ്റീൽ എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ ഹീറ്റിനെ നമ്മൾ ഹീറ്റ് അപ്ലൈ ചെയ്തുകൊണ്ട് ഈ സ്റ്റീലിനെ ഒന്ന് ചൂടാക്കി തുടങ്ങുമ്പോഴത്തേക്ക് when the melting point അല്ലെങ്കിൽ when the temperature reaches 723 degree Celsius, ആ സ്ട്രക്ചറിന് പറയുന്ന പേരാണ് ഓസ്റ്റനൈറ്റ് എന്ന് പറയും. സ്റ്റീലിന്റെ ഇന്റേണൽ സ്ട്രക്ചറിന് ചെറിയ വ്യത്യാസമൊക്കെ വന്നു തുടങ്ങി. ആ സ്ട്രക്ചറിന് പറയുന്ന പേരാണ് ഓസ്റ്റനൈറ്റ് സ്ട്രക്ചർ എന്ന് പറയും. New structure formed is called austenite. Austenite പ്രത്യേകത, ഓസ്റ്റനൈറ്റ് നോൺ മാഗ്നറ്റിക് ആയിരിക്കും. ഓസ്റ്റനൈറ്റ് പ്രത്യേകത, austenite is a non magnetic substance. Austenite non magnetic ആയിരിക്കും എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കും. അപ്പൊ നിങ്ങൾ സ്റ്റീൽ എടുത്തു, ചൂടാക്കി, once the temperature reaches 723 degree Celsius, the structure changes into austenite. Austenite is a non magnetic material എന്നുള്ള കാര്യം ഓർമ്മ വേണം. ഇനി ഈ ഓസ്റ്റനൈറ്റ് ആയി കിട്ടിയ സാധനത്തിനെ നിങ്ങൾ പതിയെ കൂൾ ചെയ്യുകയാണെങ്കിൽ, if the hot steel is cooled slowly, the old structure is retained and it will have a fine grains which makes it easily machinable. നമ്മൾ ഓസ്റ്റനൈറ്റ് ഒക്കെ ആക്കി, പക്ഷെ അതിനെ പതിയെ പതിയെ കൂൾ ചെയ്തുകൊണ്ടൊന്നും വളരെ സ്ലോ ആയിട്ട് കൂൾ ചെയ്തുകൊണ്ട് വന്നാൽ നിങ്ങൾക്ക് പഴയ സ്ട്രക്ചർ കിട്ടും. പ്രൊവൈഡഡ് സ്ട്രക്ചർ പഴയത് കിട്ടുമെങ്കിലും പ്രോപ്പർട്ടി ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. It become soft ആവും. അതേപോലെ തന്നെ ഫൈൻ ഗ്രെയിൻസ് ആവും. ഫൈൻ ഗ്രെയിൻസ് ആവും, അതിനകത്തുള്ള ഇന്റേണൽ ഗ്രെയിൻസ് ഫൈൻ ഗ്രെയിൻസ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ അത് മിഷനബിൾ ആയിരിക്കും. അപ്പൊ മിഷനബിൾ അല്ലാത്ത ഒരു സ്റ്റീലിനെ എടുത്തിട്ട് ഓസ്റ്റനൈറ്റ് ആക്കി മാറ്റിയിട്ട് നിങ്ങൾ അതിനെ പതിയെ കൂൾ ചെയ്യുകയാണെങ്കിൽ അതിന് ഫൈൻ ഗ്രെയിൻ സ്ട്രക്ചർ ആവും. കൂടാതെ അത് മിഷനബിൾ, ഈസിലി മിഷനബിളുമായിട്ട് മാറും. നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റീൽ ഈസിലി മിഷനബിൾ അല്ല, പക്ഷെ ഇപ്പൊ നിങ്ങൾ ഓസ്റ്റനൈറ്റ് ആക്കിയതിനു ശേഷം ഓസ്റ്റനൈറ്റിനെ പതിയെ കൂൾ ചെയ്ത് കിട്ടിയത് ഫൈൻ ഗ്രെയിൻ ആയിട്ടുള്ള സ്ട്രക്ചറുമാണ്, അത് ഈസിലി മെഷീനബിളും ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. സോ ഇതാണ് ഓസ്റ്റനൈറ്റ്. അപ്പൊ വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, സ്റ്റീലിന്റെ സ്ട്രക്ചറിനെ ഏത് ടെമ്പറേച്ചറിലാണ് ഓസ്റ്റനൈറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്, ഓസ്റ്റനൈറ്റ് ആയിട്ട് ഇവിടെ 723 ഡിഗ്രി സെൽഷ്യസിലാണ് ഓസ്റ്റനൈറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം അടുത്തത്. If the hot steel is cooled rapidly, നമ്മൾ ഓസ്റ്റനൈറ്റ് ആക്കി 723 ഡിഗ്രി സെൽഷ്യസിലൊക്കെ ഓസ്റ്റനൈറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. പതിയെ തണുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ ഗ്രെയിൻ സൈസ് കിട്ടും, ഈസിലി മെഷീനബിൾ ആണെന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് അങ്ങ് തണുപ്പിച്ചു.
പെട്ടെന്ന് തണുപ്പിച്ചു, വളരെ റാപ്പിഡായിട്ട് കൂൾ ചെയ്തു. അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന സ്ട്രക്ചറിന് പറയുന്ന പേര് മാർട്ടൻസൈറ്റ് എന്നായിരിക്കും, മാർട്ടൻസൈറ്റ്. അപ്പൊ ഓസ്റ്റനൈറ്റിനെ സഡൻ കൂൾ ചെയ്താൽ, റാപ്പിഡ് കൂളിംഗ് ചെയ്താൽ കിട്ടുന്ന സ്ട്രക്ചറിന് പറയുന്ന പേര് എന്താണ്? എന്താ? മാർട്ടിൻസൈറ്റ് എന്നായിരിക്കും. ഈ മാർട്ടിൻസൈറ്റ് എന്ന് പറഞ്ഞാൽ the structure is very fine grained, very hard and magnetic. Martensite എന്ന് പറയുന്നത് മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉള്ള ഒരു സ്ട്രക്ചർ ആയിരിക്കും എന്നുള്ള, അല്ലെ? മാർട്ടൻസൈറ്റ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ it is magnetic in nature എന്നുള്ള ഓർമ്മ വേണം. It is extremely wear resistant and can cut other materials. ഇത് ഭയങ്കര ഹാർഡ് ആണ് ആള്. ഹാർഡ്നെസ് കൂടിയത് കൊണ്ട് തന്നെ ഇയാളെ നമുക്കൊരു കട്ടിംഗ് ടൂളിന്റെ മെറ്റീരിയൽ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. It can cut other metals. മറ്റുള്ള മെറ്റൽസിനെ കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇയാളെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ മാർട്ടിൻസൈറ്റ് എന്താന്ന് പഠിച്ചു. മാർട്ടൻസൈറ്റ് എന്ന് പറഞ്ഞാൽ 723 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കി കഴിയുമ്പോൾ കിട്ടുന്ന സ്ട്രക്ചറിന് പറയുന്ന പേര് ഓസ്നൈറ്റ് എന്നായിരിക്കും. ഓസ്നൈറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫൈൻ ഗ്രെയിൻസ് ആയിരിക്കും, ഈസിലി മെഷീനബിൾ ആയിരിക്കും, നോൺ മാഗ്നറ്റിക് നേച്ചർ ആയിരിക്കും. അത് പതിയെ കൂൾ ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങൾ ആ ഓസ്നൈറ്റിന്റെ അടുത്ത് വളരെ ക്വിക്കായിട്ട് കൂൾ ചെയ്താൽ, റാപ്പിഡ് കൂളിംഗ് നടത്തിയാൽ കിട്ടുന്ന സ്ട്രക്ചർ എന്ന് പറയുന്ന പേര് മാർട്ടൻസൈറ്റ് എന്നായിരിക്കും. It is magnetic in nature ആയിരിക്കും, കൂടാതെ വെരി ഹാർഡ് ആയിരിക്കും. It can used as a cutting tool for other metals. മറ്റുള്ള മെറ്റലിനെ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. എക്സ്ട്രീംലി വെയർ റെസിസ്റ്റന്റും ആയിരിക്കും. അപ്പൊ ഇവിടെ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്താണ് ഓസ്റ്റനൈറ്റ്, എന്താണ് മാർട്ടൻസൈറ്റ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി നമ്മൾ ഒരു 720 degree, 723 degree സെൽഷ്യസിന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു, ടെമ്പറേച്ചറിന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. സോ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ടെമ്പറേച്ചറിനെ പറ്റി പഠിക്കുകയാണ്. ഒന്ന് ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും രണ്ട് അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും. The temperature at which the change of structure to austenite starts at 723 degrees. 723 degree സെൽഷ്യസിലാണ് start ചെയ്യുന്നത്. എന്തോ ഓസ്റ്റനൈറ്റ് ആയിട്ട് മാറാൻ വേണ്ടി തുടങ്ങുന്നത് 723 ഡിഗ്രി സെൽഷ്യസിലായിരിക്കും. ഈ ടെമ്പറേച്ചറിന് പറയുന്ന പേരാണ് lower critical temperature for all plain carbon steel. 723 degree Celsius ആയിരിക്കും ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത്. എവിടെ? പ്ലെയിൻ കാർബൺ സ്റ്റീലിന്, എല്ലാത്തരം പ്ലെയിൻ കാർബൺ സ്റ്റീലിലും 723 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും ലോ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ആ ടെമ്പറേച്ചറിൽ വെച്ചാണ് സ്റ്റീല് ഓസ്റ്റനൈറ്റ് എന്ന് പറയുന്ന സ്ട്രക്ചറിലോട്ട് മാറാൻ തുടങ്ങുന്നത്. ഇനി അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ ഉണ്ട്. Temperature at which the structure of the steel completely changes into austenite. 723-ൽ ഓസ്റ്റനൈറ്റ് ആയി തുടങ്ങുന്നുവെങ്കിൽ അത് കംപ്ലീറ്റ് ആവുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്ന പേരാണ് അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയും. ആ ടെമ്പറേച്ചറിൽ വെച്ച് ആ സ്ട്രക്ചർ കംപ്ലീറ്റ്ലി ഓസ്റ്റനൈറ്റ് ആയിട്ട് മാറിക്കഴിഞ്ഞു. അതാണ് അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന്. ഇതാണ് അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ ലൈൻ കാണിച്ചിരിക്കുന്നത്. ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ ലൈനാണ് ഇവിടെ ഉള്ളത്. സോ അപ്പർ ക്രിട്ടിക്കലും ലോവർ ക്രിട്ടിക്കലും മനസ്സിലാക്കുക. അപ്പർ ക്രിട്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഓസ്റ്റനൈറ്റ് ആയി കഴിഞ്ഞു, ലോവർ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ആയിരിക്കും. ഈ അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. The This varies depending on the percentage of carbon in steel. ഈ ടെമ്പറേച്ചർ കാർബൺ കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട് മാറിക്കൊണ്ടൊക്കെ ഇരിക്കും. നമുക്ക് രണ്ട് ഫിഗർ വെച്ച് പറയാം. ഇതിനകത്ത് വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അത് പറഞ്ഞു തരാം. നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പോയിന്റ് നോക്കാം. 0.57% കാർബൺ കണ്ടന്റ് ഉള്ളതും അതുപോലെ 1.15% കാർബൺ കണ്ടന്റ് ഉള്ള സ്റ്റീലിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ഈ 0.57 എന്ന് പറയുന്ന പോയിന്റ് ഇവിടെ കിടപ്പുണ്ട്, 1.15 എന്നുള്ള പോയിന്റ് ഇവിടെ കിടപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട്. 0.57-ഉം 1.15% കാർബൺ കണ്ടുള്ള സ്റ്റീലിന്റെ കാര്യമാണ് പറയുന്നത്. ആ കേസിൽ ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 723 ഡിഗ്രി സെൽഷ്യസും അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 800 ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും. ഫിഗർ വെച്ച് നോക്കി പറയാം. നിങ്ങൾക്ക് അറിയാം, ഇവിടെയാണ് നമ്മുടെ ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ 723 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴും ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 723 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പർ ക്രിട്ടിക്കൽ വരുമ്പോഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ 800 ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടുത്തെ വാല്യൂ വരുന്നത്. അപ്പം 0.57% കാർബൺ കണ്ടന്റ് ഉള്ള സ്റ്റീല്, അതുപോലെ 1.15% കാർബൺ കണ്ടന്റ് ഉള്ള സ്റ്റീല്, ഇവ രണ്ടിലും ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 723 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ 723-ഉം അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ 800 ഡിഗ്രി സെൽഷ്യസ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. 800 ആണ് അപ്പർ ക്രിട്ടിക്കൽ, ലോവർ ക്രിട്ടിക്കൽ എന്ന് പറയുന്നത് 723 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. രണ്ടിലും സെയിം ആണ് കേട്ടോ. 0.57%-ഉം 1.15% വരുന്ന കാർബൺ സ്റ്റീലിലെ ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ 723 ഡിഗ്രി സെൽഷ്യസും അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ 800 ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും എന്നുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത കാര്യം നോക്കിയേ, 0.84% കാർബൺ കണ്ടന്റുള്ള സ്റ്റീല്, 0.84% കാർബൺ കണ്ടന്റുള്ള സ്റ്റീലിനകത്ത് ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും 723 തന്നെയായിരിക്കും. വളരെ ഇമ്പോർട്ടന്റ് ആണ്. 0.84% കാർബൺ കണ്ടന്റുള്ള സ്റ്റീലിനകത്ത് ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും 723 ഡിഗ്രി സെൽഷ്യസ് ആണ്. അത്തരം സ്റ്റീലിന് പറയപ്പെടുന്ന പേരാണ് യൂടെക്ടോയിഡ് സ്റ്റീല്. ഇതാ കിടക്കുന്നു യൂടെക്ടോയിഡ് സ്റ്റീൽ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ വരാം. In eutectoid steel the percentage of carbon എന്ന് പറഞ്ഞാൽ 0.84% ആയിരിക്കും. കൂടാതെ അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും സെയിം ആയിരിക്കും. That will be 723 degree Celsius ആയിരിക്കും. ഇതാണ് നമ്മുടെ ഹീറ്റ് ട്രീറ്റ്മെന്റിന്റെ ഏറ്റവും ബേസിക് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ. ഇനി ഹീറ്റ് ട്രീറ്റ്മെന്റിന്റെ സ്റ്റേജസ് എന്തൊക്കെയാണ്? ഹീറ്റ് ട്രീറ്റ്മെന്റ് മെയിൻ ആയിട്ട് മൂന്ന് സ്റ്റേജുകളിലൂടെ കടന്നു പോകും. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഹീറ്റിംഗ് ആണ്, ചൂടാക്കുക. രണ്ടാമത് സോക്കിംഗ് ആണ്, മൂന്നാമത് ക്വിഞ്ചിങ് ആണ്. എന്താണ് ഹീറ്റിംഗ് എന്ന് നിങ്ങൾക്ക് അറിയാം. ചൂടാക്കുന്ന പരിപാടിക്കാണ് നമ്മൾ ഒരു ഫർണസിലൊക്കെ വെച്ച് ചൂടാക്കുന്ന പരിപാടിക്കാണ് ഹീറ്റിംഗ് എന്ന് പറയുന്നതെങ്കിൽ, സോക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? സോക്കിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 800 ഡിഗ്രി സെൽഷ്യസിലാണ് ചൂടാക്കുന്നതെങ്കിൽ ആ ടെമ്പറേച്ചറിൽ ആ മെറ്റലിനെ കുറെ നേരം അങ്ങ് നിർത്തും.
എന്തിനാണെന്നറിയാമോ? യൂണിഫോം ആയിട്ട് ഹീറ്റ് എല്ലായിടവും കിട്ടാൻ വേണ്ടിയിട്ട് ആ ടെമ്പറേച്ചറിൽ കുറെ നേരം നിങ്ങൾ അതിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യിപ്പിക്കും. ആ പരിപാടിക്ക് പറയുന്ന പേരാണ് സോക്കിംഗ് എന്ന് പറയുന്നത്. Soaking is done to obtain a uniform heating structure. അതിനെയാണ് നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് സോക്കിംഗ് ചെയ്യുന്നത്. ക്വിഞ്ചിങ് എന്ന് പറഞ്ഞാൽ കൂളിംഗ് എന്നാണ് അർത്ഥം. കൂളിംഗ് പല രീതിയിൽ ചെയ്യാം. അപ്പൊ നമ്മൾ ഹീറ്റ് ചെയ്യണം, അതിനെ ആ ഹീറ്റിൽ നിലനിർത്തുന്ന സോക്കിംഗ് എന്ന് പറഞ്ഞ പരിപാടി ചെയ്യണം, പിന്നീട് ക്വിഞ്ചിങ് എന്ന് പറഞ്ഞ പരിപാടിയും ചെയ്യണം. ഇനി ഹീറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോഴത്തേക്ക് when the steel on being heated reaches the required temperature, it is held in same temperature for a period of time. ഈ പരിപാടിക്ക് പറയുന്ന പേരാണ് സോക്കിംഗ് എന്ന് പറയുന്നത്. എന്തിനാ സോക്ക് ചെയ്യുന്നത് വെച്ചാല് this allows heating to takes place throughout the section uniformly. ആ സെക്ഷൻ കംപ്ലീറ്റ്ലി ഒരേപോലെ ചൂടാകാൻ വേണ്ടിയാണ് നമ്മൾ സോക്കിംഗ് ചെയ്യുന്നത്. Soaking depends upon the cross section of the steel, its chemical composition, volume of the charge in the furnace and the arrangement of charge in the furnace. വേണമെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ചോദിക്കാം. Soaking depends on option A, cross section of the steel, option B, volume of the charge in the furnace, option C, chemical composition of the structure, option D, all of the above. ഏതാ ആൻസർ വരുന്നത്? ഓൾ ഓഫ് the above ആയിരിക്കും ആൻസർ വരുന്നത്. Soaking time in normal condition is 5 minutes per 10 mm of the thickness of carbon and low alloy steel. സോക്കിങ്ങിന്റെ സമയത്തെ പറ്റി പറയുവാണെങ്കിൽ ഒരു നോർമൽ കണ്ടീഷൻ ആണെങ്കിൽ 5 minutes per 10 mm thickness of carbon and low alloy steel and 10 minutes per 10 mm thickness. നമ്മുടെ വസ്തുവിന്റെ കട്ടി എത്രയാണ്, തിക്നെസ് എത്രയാണ്, 10 mm ആണ് തിക്നെസ് എന്നുണ്ടെങ്കിൽ 5 minutes per 10 mm thickness ആയിരിക്കും എവിടത്തെ ആ കാർബൺ ആൻഡ് ലോ അലോയ് സ്റ്റീലിനകത്തും. ഇനി 10 minute for 10 mm thickness for high alloy steels. Soaking എന്ന് പറഞ്ഞാൽ അറിയാം, ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിലോട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ആ ചൂടിൽ കുറെ നേരം നിലനിർത്തും. ഫോർ യൂണിഫോം ഹീറ്റിങ്ങിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അതിനാണ് സോക്കിംഗ് എന്ന് പറയുന്നത്. സോക്കിംഗ് ഡിപ്പെൻഡ് ചെയ്യുന്നത് cross section of the steel, അതുപോലെ തന്നെ chemical composition, volume of the charge in the furnace, അതുപോലെ തന്നെ arrangement of charge in the furnace. ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുമെങ്കിൽ സോക്കിംഗ് ടൈം ഡിപ്പെൻഡ് ചെയ്യുന്നത് സാധാരണഗതിയിൽ നോർമൽ കണ്ടീഷനിൽ 5 minutes per 10 mm, 10 mm തിക്നെസ്സിന് 5 മിനിറ്റ് എന്ന രീതിയിൽ, 20 mm തിക്നെസ് ആണെങ്കിൽ 10 മിനിറ്റ്, 30 mm തിക്നെസ് ആണെങ്കിൽ അത് സമയം മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ 10 mm തിക്നെസ്സിന് 5 മിനിറ്റ് എന്ന രീതിയിലാണ് നമ്മൾ സോക്കിംഗ് ടൈം സെറ്റ് ചെയ്യുന്നത് for carbon and low alloy steel. ഇനി 10 mm 10 മിനിറ്റ് എന്ന രീതിയിൽ സെറ്റ് ചെയ്യും എവിടെ? ഹൈ അലോയ് സ്റ്റീൽസിൽ. കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി സ്റ്റീലിനെ ഹീറ്റ് ചെയ്യുന്നത്, heating of steel depends on ഒന്ന് സെലക്ഷൻ ഓഫ് the furnace. ഏത് ഫർണസ് വെച്ചാണ് നിങ്ങൾ ചൂടാക്കുന്നത്, അതൊരു സെലക്ഷൻ ഫാക്ടർ ആണ്. ഫ്യൂൽ യൂസ്ഡ് ഫോർ ഹീറ്റിംഗ്, എന്ത് ഫ്യൂൽ ഉപയോഗിച്ചാണ് നിങ്ങൾ ഹീറ്റ് ചെയ്യുന്നത്. Time interval and regulation in bringing the part up to required temperature. കാര്യങ്ങളെല്ലാം തന്നെ ഹീറ്റിംഗ് ഓഫ് സ്റ്റീലിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. Selection of the furnace, fuel ഏതാണ് ഉപയോഗിക്കുന്നത്, ടൈം ഇന്റർവെൽ Time interval and regulation in bringing the part up to required temperature. ഈ കാര്യങ്ങളൊക്കെ ഹീറ്റിംഗ് ഓഫ് സ്റ്റീലിന് ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. The heating rate and heating time also depends on the composition of the steel. സ്റ്റീലിന്റെ ഓരോ കോമ്പോസിഷൻ അനുസരിച്ച് ചൂടാക്കേണ്ട അല്ലെങ്കിൽ ഹീറ്റിംഗ് റേറ്റും ഹീറ്റിംഗിന്റെ ടൈമും മാറിക്കൊണ്ടിരിക്കും. സ്ട്രക്ചറിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, ഷേപ്പിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, സൈസിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇതെല്ലാം തന്നെ ഹീറ്റിംഗ് ഓഫ് സ്റ്റീലിനകത്ത് ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണെന്നുള്ളവരെ മനസ്സിലാക്കി വെക്കുക. Steel should be pre heated at low temperatures up to 600 degree Celsius. സാധാരണഗതിയിൽ പ്രീ ഹീറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യമായിട്ട് ഹീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആ വസ്തുവിനെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. ഏകദേശം ഒരു 600 ഡിഗ്രി, 723-ലാണ് ഓസ്റ്റനൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മള് വെറുതെ തണുത്തിരിക്കുന്ന സാധനത്തിനെ കൊണ്ടുവന്ന് ഫർണസിലിട്ട് ചൂടാക്കുന്ന സമയം ഒരുപാട് എടുക്കും. അതിന് മുന്നേ തന്നെ ആ വസ്തുവിനെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക. പ്രീ ഹീറ്റിംഗ് കൊണ്ട് സ്ട്രക്ചറിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവത്തില്ല. 600 ഡിഗ്രി സെൽഷ്യസിലൊക്കെയാണ്, അവിടെ വരെയൊക്കെയാണ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുന്നത്. ഈ 600 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത സാധനത്തിനാണ് നമ്മൾ ഫർണസിലോട്ട് വെച്ച് കൊടുക്കുന്നത്. സോ നമുക്ക് അവിടുന്ന് ടൈം സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടിയാണ് പ്രീ ഹീറ്റ് ചെയ്യുന്നത്. സ്റ്റീലിനെ സാധാരണഗതിയിൽ ഒരു 600 ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ പ്രീ ഹീറ്റ് ചെയ്യും. 600-ലൊന്നും വെച്ച് ഓസ്റ്റനൈറ്റ് ആയിട്ട് മാറത്തൊന്നുമില്ല. 723-ൽ ഓസ്റ്റനൈറ്റ് ആയിട്ട് മാറുന്ന സ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്യും. അത് 800 ഡിഗ്രി ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഓസ്റ്റനൈറ്റിൽ നിന്ന് മാറി സ്ട്രക്ചർ മാറിക്കൊണ്ടൊക്കെ. അതാണ് അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. സോ ഇക്കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി ക്യുഞ്ചിങ് എന്ന് പറയുന്ന പ്രോസസ്സാണ് പറയുന്നത്. ക്യുഞ്ചിങ് എന്ന് പറഞ്ഞാൽ കൂളിംഗ് ആണ്. ക്യുഞ്ചിങ് എന്ന് പറയുന്നത് തണുപ്പിക്കുക, അല്ലെങ്കിൽ ആ ചൂടിനെ കളയുന്ന രീതിയിൽ ആറിക്കുക, അങ്ങനെയൊക്കെ പറയുന്നത് തണുപ്പിക്കുക, അതാണ് ക്യുഞ്ചിങ് എന്ന് പറയുന്നത്. ക്യുഞ്ചിങ് എന്ന് പറയുന്നത് quenching depending on the severity of cooling required. Cooling ഭയങ്കര ഇമ്പോർട്ടന്റ് ഫാക്ടർ ആണ്. കാര്യം കൂളിംഗ് സഡൻ കൂളിംഗ് ആണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവും, പ്രശ്നമല്ല, ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാവും. റാപ്പിഡ് കൂളിംഗ് ആണെങ്കിൽ മറ്റൊരു ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാവും. സഡൻ കൂളിംഗ് സ്ലോ ആയിട്ട് കൂൾ ചെയ്യണം വേറെ, അങ്ങനെ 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 ഈ കൂളിംഗ് ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ഫാക്ടർ ആണ്. Depending on the severity of the cooling required, different quenching medium is used. പെട്ടെന്ന് എനിക്ക് കൂൾ ചെയ്യണം. മാർട്ടിൻസൈറ്റ് ഉണ്ടാവുന്ന എങ്ങനെയാ? ഓസ്റ്റനൈറ്റിനെ വളരെ പെട്ടെന്ന് തണുപ്പിക്കുമ്പോഴാണ് മാർട്ടിൻസൈറ്റ് ഉണ്ടാവുന്നത്. പെട്ടെന്ന് തണുപ്പിക്കാൻ വേണ്ടി നമ്മളൊരു മീഡിയം ഉപയോഗിക്കണം. ഓസ്റ്റനൈറ്റ് എന്ന് പറയുന്നത് സ്ട്രക്ചറിനെ പെട്ടെന്ന് തണുപ്പിച്ചാലാണ് നമുക്ക് മാർട്ടിൻസൈറ്റ് കിട്ടുന്നത്. പെട്ടെന്ന് തണുപ്പിക്കണ്ട, എനിക്ക് പതിയെ തണുപ്പിച്ചാൽ മതി, പതിയെ തണുപ്പിച്ചാൽ മതി, സമയമെടുത്ത് തണുപ്പിച്ചാൽ മതി. പക്ഷെ അപ്പം കിട്ടുന്ന സ്ട്രക്ചർ വേറെ ആയിരിക്കും കേട്ടോ. അപ്പൊ അത് വേറൊരു ക്യുഞ്ചിങ് മീഡിയം ആയിരിക്കും ഉപയോഗിക്കുന്നത്. സോ മോസ്റ്റ് വൈഡ്ലി ഉപയോഗിക്കുന്ന ക്യുഞ്ചിങ് മീഡിയം എന്ന് പറഞ്ഞാൽ ബ്രൈൻ സൊല്യൂഷന്, വാട്ടർ, ഓയിൽ, എയർ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ക്യുഞ്ചിങ് മീഡിയം എന്ന് പറയുന്നത്. ഇനി brine solution gives a faster rate of cooling while air cooling is the slowest one. Brine solution ആണ് പെട്ടെന്ന് തണുപ്പിക്കണമെങ്കിൽ ബ്രൈൻ സോഡിയം ക്ലോറൈഡ് ആണ് ഈ ബ്രൈൻ സൊല്യൂഷൻ എന്ന് പറയുന്നത്. പെട്ടെന്ന് തണുപ്പിക്കും. വളരെ സ്ലോ ആയിട്ടാണെങ്കിൽ എയർ കൂളിംഗ് ആണുള്ള സ്ലോ ആയിട്ടുള്ളത്.
Brine solution gives severe quenching because it has higher boiling point than pure water. Salt content removes the scales formed on the metal surface due to heating. Heat ചെയ്യുമ്പോഴത്തേക്ക് ചില സ്കെയിൽസ് എന്ന് വെച്ചാൽ പാട പോലെ അടിഞ്ഞിരിക്കുന്ന അഴുക്കുകൾ അല്ലെങ്കിൽ അതിന്റെ വേസ്റ്റ് മെറ്റീരിയൽസ്, അതിന്റെയൊക്കെ നമുക്ക് ഈ സോഡിയം ക്ലോറൈഡ് ആയതുകൊണ്ട് തന്നെ, സോഡിയം ക്ലോറൈഡ് സാൾട്ട് അല്ലേ സോഡിയം ക്ലോറൈഡ്, അപ്പൊ അത് റിമൂവ് ചെയ്ത് മാറ്റും. This provides a better contact with quenching medium and the metal being heat treated. നിൽക്കട്ടെ, പറയേണ്ട കാര്യം, ബ്രൈൻ സൊല്യൂഷന് ഫാസ്റ്റർ കൂളിംഗും എയർ കൂളിംഗ് ആയിരിക്കും ഏറ്റവും സ്ലോവസ്റ്റ് എന്ന് ഓർമ്മ വേണം. ബ്രൈൻ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സോഡിയം ക്ലോറൈഡ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കണം. ഇനി നമ്മുടെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, while using water as a quenching medium, വെള്ളമാണ് ഉപയോഗിക്കുന്നെങ്കിൽ വർക്ക് should be agitated, ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളത്തിൽ ഇളക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ക്വിഞ്ചിങ് മീഡിയം പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. This can be increase the rate of cooling. ഇങ്ങനെ ഇളക്കുകയാണ്, ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ട്, അജിറ്റേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് റേറ്റ് ഓഫ് കൂളിംഗ് ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റും. Special quenching oils which can give rapid and uniform cooling with less fuming and reduced fire risk. നമ്മൾ ഈ വളരെ തിളച്ചിരിക്കുന്ന സാധനം പെട്ടെന്ന് കൊണ്ട് വെള്ളത്തിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ ഒക്കെ പൊട്ടിത്തെറിയൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്നും ഇല്ല, അതൊന്നും നടക്കരുത്. നടക്കാത്ത രീതിയിൽ പെട്ടെന്ന് കൂൾ ചെയ്യണമെങ്കിൽ നമ്മൾ ക്യുഞ്ചിങ് ഓയിൽസ് ഉപയോഗിക്കും. ക്യുഞ്ചിങ് ഓയിൽസ് എന്ന് പറഞ്ഞാൽ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഓയിൽസ് ആണ്, സ്പെഷ്യൽ പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ള ഓയിൽസ് ആണ്. It can give rapid and uniform cooling with less fuming, ചെറുതായിട്ടേ പുക വരത്തുള്ളൂ, and reduced fire risk are commercially available. ഓർക്കേണ്ട കാര്യം, പഴയ question, the quenching oil used should have a low viscosity. Quenching medium ആയിട്ട് ഉപയോഗിക്കുന്ന ക്യുഞ്ചിങ് ഓയിൽസ് എപ്പോഴും വിസ്കോസിറ്റി കുറഞ്ഞ മീഡിയം ഉള്ളതായിരിക്കണം എന്നുള്ള കാര്യം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക. Oils is widely used for alloy steel where the cooling rate is lower than plain carbon steel. അലോയ്സിന് വേണ്ടിയിട്ടാണ് സാധാരണ ഈ ക്യുഞ്ചിങ് ഓയിൽസ് ഒക്കെ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് വളരെ സ്ലോ റേറ്റിലുള്ള കൂളിംഗ് ആണ് തരുന്നത്. Cold air is used for hardening some special alloy steels. എന്തുകൊണ്ട് എയർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? എയർ ഉപയോഗിക്കാനൊന്നുമില്ല, നമ്മൾ ചൂടാക്കിയ മെറ്റലിനെടുത്ത് പുറത്ത് വെളിയിൽ വെച്ചിരുന്നാൽ മതി. അന്തരീക്ഷത്തിൽ കാറ്റുണ്ടല്ലോ, ആ കാറ്റടി ഏറ്റ് പതിയെ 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 കൂൾ ചെയ്യും. അതാണ് സ്ലോ കൂളിംഗ് എന്ന് പറയുന്നത്. ഇനി ഹയർ കൂളിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ബ്രൈൻ സൊല്യൂഷൻ ആണ് ഉപയോഗിക്കേണ്ടത്. സോ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പൊ അതിന്റെ സ്റ്റേജസ് എന്ന് പറഞ്ഞു നോക്കിയേ, ഹീറ്റിംഗ്, സോക്കിങ്, ക്യുഞ്ചിങ്. ഹീറ്റിംഗിൽ ചൂടാക്കുന്നു, ആ ചൂടാക്കിയതിനെ കുറെ നേരം നിർത്തുന്നതിനാണ് സോക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ തണുപ്പിക്കുന്നതിനാണ് ക്യുഞ്ചിങ് എന്ന് പറയുന്നത്. ഇനി അഡ്വാൻറ്റേജ് ഓഫ് heat treatment ആണ്. സോഫ്റ്റ് ആൻഡ് മെറ്റീരിയൽ, മെറ്റലിനെ വളരെ സോഫ്റ്റ് ആക്കാൻ പറ്റും. Improve toughness to provide better quality of metal, wear, corrosion, heat resistant, ഇതെല്ലാം ഇതിനൊക്കെ കിട്ടും. നമ്മൾ ഇതൊക്കെ നമുക്ക് കിട്ടും എപ്പോഴാ? ഹീറ്റ് ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ. Manipulate the microstructure of metal crystalline to refine grain size. Grain size change ചെയ്യാൻ വേണ്ടിയൊക്കെ സഹായിക്കും. Relieve stress setup inside the component, ഒരു കമ്പോണന്റിനകത്തുള്ള സ്ട്രെസ് റിലീവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മൾ ബ്രേസിങ്, കാസ്റ്റിംഗ്, ഫോർജിങ് പോലുള്ള പ്രോസസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് സ്ട്രെസ് വരും അതിനകത്ത്, അതിനൊക്കെ റിലീവ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഹീറ്റ് ട്രീറ്റ്മെന്റ് ഉപയോഗിക്കാം. ഇനി improve machinability of the metal, increase hardness and tensile strength of the metal, to improve electrical and magnetic property of the metal, to reduce the rusting property. ഇതെല്ലാം നമുക്ക് നമ്മളുടെ ഹീറ്റ് ട്രീറ്റ്മെന്റ് വഴി കിട്ടുന്ന ഗുണങ്ങളാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമുക്ക് നോക്കേണ്ടത്. അപ്പൊ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, കൂളിംഗ് പതിയായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? കൂളിംഗ് പതിയായി കഴിഞ്ഞാൽ, സ്ലോ കൂളിംഗ് ആണെങ്കിൽ മെറ്റൽ സോഫ്റ്റ് ആയിട്ട് മാറും. സഡൻ കൂളിംഗ് അല്ലെങ്കിൽ റാപ്പിഡ് കൂളിംഗ് ആണെങ്കിൽ മെറ്റൽ ഹാർഡ് ആയിട്ട് മാറും എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. The process of changing the structure of metal by heating and cooling is called. ഒരു മെറ്റലിന്റെ സ്ട്രക്ചറിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ ചൂടാക്കുകയും കൂൾ ചെയ്യുകയും ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേര് ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്നാണ് പറയുന്ന പേര്. Which of the following temperature structure of which of the temperature change structure of steel to austenite? ഏത് ടെമ്പറേച്ചറിലാണ് നമ്മൾ സ്ട്രക്ചറിനെ ഓസ്റ്റനൈറ്റ് ആക്കി മാറ്റുന്നത്? Which temperature change structure of steel to completely to austenite ആണെങ്കിൽ നമ്മുടെ answer will be upper critical temperature ആയിരിക്കും. 723 ഡിഗ്രി സെൽഷ്യസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ ആണ്. ക്വസ്റ്റിൽ ഒരു വ്യക്തത കുറവുണ്ടെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഓസ്റ്റനൈറ്റ് ആക്കി മാറ്റുന്നു എന്ന് ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ ആയിരിക്കും. സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ആയിരിക്കും lower critical temperature. Which temperature change structure of steel to austenite, അതായത് ഓസ്റ്റനൈറ്റ് ആയി കഴിഞ്ഞു, അങ്ങനെയാണെങ്കിൽ option will be upper critical temperature, option B ആയിരിക്കും. The three stages of heat treatment is heating, soaking and smelting ആണോ, ക്വിഞ്ചിങ് ആണോ, ഹാർഡനിങ് ആണോ, ടെമ്പറിംഗ് ആണോ? ഏതാ? ക്വിഞ്ചിങ് ആണ്. ക്വിഞ്ചിങ് ആണ് ആൻസർ വരുന്നത്. How does the rate of cooling affect the hardness? ഹാർഡ്നെസ്സിനെ rate of cooling എങ്ങനെ അഫക്ട് ചെയ്യും? വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റൻ ആണ്. എങ്ങനെയാണ് ഹാർഡ്നെസ്സിനെ അഫക്ട് ചെയ്യുന്നത്? സ്ലോ കൂളിംഗ് ഹാർഡ് മെറ്റീരിയൽ ആണോ? അങ്ങനെയാണെങ്കിൽ മാർട്ടൻസൈറ്റ് ഒരു ഹാർഡ് മെറ്റീരിയൽ ആയിരിക്കണമായിരുന്നു, ആവത്തില്ലായിരുന്നു. സ്ലോ കൂളിംഗ് അല്ല, അവിടെ റാപ്പിഡ് കൂളിംഗ് അല്ലേ വരുന്നത്. അപ്പൊ ഇത് തെറ്റാ. Slow cooling soft material, rapid cooling soft material, no effective change. എന്താ വരുന്നത്? സ്ലോ കൂളിംഗ് ആണെങ്കിൽ സോഫ്റ്റ് മെറ്റീരിയലും റാപ്പിഡ് കൂളിംഗ് ആണെങ്കിൽ ഹാർഡ് മെറ്റീരിയലും ആയിരിക്കും. റാപ്പിഡ് കൂളിംഗ് ഹാർഡ് മെറ്റീരിയൽ ആണെങ്കിൽ അതിന്റെ എക്സാമ്പിൾ പറയുന്ന പേര് മാർട്ടൻസൈറ്റ് ആണ് അങ്ങനെ വരുന്ന സാധനം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി ആണ്. ആറ്, which quenching medium is commonly used? Common ആയിട്ട് യൂസ് ചെയ്യുന്ന ക്വിഞ്ചിങ് മീഡിയം എന്ന് പറഞ്ഞാൽ വെള്ളവും ഓയിലും ആയിരിക്കും. ഓപ്ഷൻ ബി ആണ്. വാട്ടർ ആൻഡ് ഓയിൽ ആണ് കോമൺലി യൂസ് ചെയ്യുന്നത്. വാട്ടർ ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. വാട്ടർ ആൻഡ് ഓയിൽ വേണമെങ്കിൽ പറയാം കോമൺലി യൂസ് ചെയ്യുന്ന ക്വിഞ്ചിങ് മീഡിയം. ബ്രൈൻ സൊല്യൂഷൻ എന്തുവായിരുന്നു? സോഡിയം ക്ലോറൈഡ് ആണ് ബ്രൈൻ സൊല്യൂഷൻ എന്ന് പറയുന്നത്. The quenching oil viscosity should be, quenching oil viscosity എന്ന് പറയുന്നത് നോർമൽ ആയിരിക്കുമോ, മീഡിയം ആയിരിക്കുമോ, ലോ ആയിരിക്കുമോ, ഹൈ ആയിരിക്കുമോ? The quenching oil viscosity should be low ആണ്, ലോ. ഓപ്ഷൻ സി ആണ് അവിടുത്തെ കറക്റ്റ് ആൻസർ. സോ ഇതിന്റെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഹീറ്റ് ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് കുറെ വിശദമായിട്ട് പഠിക്കും. അപ്പം ഈ ക്ലാസ്സിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുമ്പോഴേക്കും തൽക്കാലം നിർത്തുന്നു. ബൈ.